സംസ്ഥാനത്ത് സഹകരണ മേഖല കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് മികച്ച ലാഭത്തിൽ അടിത്തറ കാത്തുസൂക്ഷിച്ചെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. സ്വയം തൊഴിൽ സംരംഭ പദ്ധതികൾ ഉൾപ്പെടെ വ്യാവസായിക മേഖലയിലും ബാങ്ക് വൻ മുന്നേറ്റം കുതി കുറിച്ചെന്നും മന്ത്രി പറഞ്ഞു. തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകാരി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഹൈറേഞ്ചിലെ ആദ്യകാല സർവീസ് സഹകരണ ബാങ്കായ തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് ഓരോ വർഷവും നടത്തിവരുന്ന സഹകാരി സംഗമമാണ് ഇക്കൊല്ലവും നടന്നത്. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടികൾ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്ന, അനുദിന ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റി നിർത്താൻ കഴിയാത്ത വിധത്തിൽ ജനങ്ങളുമായിട്ടുള്ള അടുപ്പവും സ്നേഹവും കരുതലോടെ സൂക്ഷിക്കുന്ന ഒരു സ്ഥാപനമായി തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് മാറിയിട്ടുണ്ട്. അതിന്റെ ഉദാഹരണങ്ങളാണ് ശ്രീ റോമിയോ ഇവിടെ സൂചിപ്പിച്ചത്. നിങ്ങൾക്കറിയാം, സഹകരണ രംഗത്ത് വലിയ തോതിൽ എന്തോ സംഭവിക്കും, ഇതെല്ലാം നശിച്ചു പോകും, നിക്ഷേപങ്ങളില്ലാതെ ഓടി ഒഴുകി എന്നെല്ലാം വലിയ പ്രചാരണം ഉണ്ടായ ഒരു ഘട്ടത്തില് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി ഇതേ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സഹകരണ സംഗമം, സഹകാരികളുടെ സംഗമം ഞാൻ ഓർക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച സഹകാരി സംഗമത്തിൽ സമൂഹത്തിലെ മികവ് തെളിയിച്ച നിരവധി വ്യക്തികളെയാണ് ആദരിച്ചത്. idukki ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് പ്രതിഭകളെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് president Anumol Jose, panchayat vice president Reji Mukkatt, secretary Suneesh K Soman, panchayat അംഗം ജോസ് തൈച്ചേരി, മറ്റ് വിവിധ സംഘടനാ ഭാരവാഹികളായ Saibichan Karimanmakkal, Sajan Kunnel, Jain Augustine, N G O confederation coordinator Ananthu Krishnan ഉൾപ്പെടെ നിരവധി പേരും ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും പ്രസംഗിച്ചു. Idukki vision news, Idukki.